ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
പൊന്നാനിയിൽ വൻ കവർച്ച. അടച്ചിട്ട വീട് കുത്തി തുറന്ന് 350 പവൻ സ്വർണം കവർന്നു. പൊന്നാനി സ്വദേശി മൺതറയിൽ രാജീവിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. വീട്ടിൽ ലോക്കറിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു സ്വർണം. പൊന്നാനി പോലീസ് അന്വേഷണം ആരംഭിച്ചു. കുടുംബം വിദേശത്താണുള്ളത്. ശനിയാഴ്ച വൈകിട്ട് 4 മണിയോടെ വീട് വൃത്തിയാക്കാനായി എത്തിയ ജോലിക്കാരിയാണ് വീടിന്റെ പുറകുവശത്തെ ഗ്രില്ല് പൊട്ടിച്ച നിലയിൽ കണ്ടത്. ഇവർ വിവരം അറിയിച്ചതിനനുസരിച്ച് ബന്ധുക്കളെത്തി രാജീവിനെ വിളിച്ചറിയിച്ചു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ലോക്കറിൽ സൂക്ഷിച്ച 2 കോടിയോളം രൂപ വില വരുന്ന 350 പവനോളം സ്വർണം മോഷണം പോയതായി അറിയുന്നത്. മലപ്പുറം SP, Tirur DYSP അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. വിവരമറിഞ്ഞ ഉടമ രാജീവ് പുലർച്ചെയോടെ നാട്ടിലെത്തും. കൂടുതൽ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ നഷ്ടപ്പെട്ട വസ്തുക്കളുടെ വിവരം ലഭിക്കുകയുള്ളൂ. മലപ്പുറം എസ്പിയുടെ മേൽനോട്ടത്തിൽ തിരൂർ ഡിവൈഎസ്പിയാണ് കേസിൽ അന്വേഷണം നടത്തുന്നത്. സുരക്ഷാ ക്യാമറകളുള്ള വീട്ടിൽ നിന്ന് സിസിടിവിയുടെ ഡിവിആർ അടക്കം മോഷ്ടാവ് കവർന്നതായാണ് വിവരം.